ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തിരിക്കെ പ്രചാരണം സജീവമാക്കി NDA. ബിരുദധാരികളായ തൊഴിൽരഹിതർക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന പദ്ധതി മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ന് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് തന്ത്രം മെനയാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിലെത്തി.
സംരംഭം തുടങ്ങാൻ ഓരോ കുടുംബത്തിലെയും ഒരു വനിതയ്ക്ക് 10,000 രൂപ, 6 മാസം കഴിഞ്ഞാൽ 2 ലക്ഷം. സർക്കാർ ജോലികളിൽ 35% സ്ത്രീ സംവരണം, പലിശരഹിത വിദ്യാഭ്യാസ വായ്പ, 125 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, വീടുകളിൽ സൗജന്യ സോളാർ പ്ലാന്റ്. ഇപ്പോഴിതാ തൊഴിൽ രഹിത ബിരുദധാരികൾക്ക് 2 വർഷത്തേക്ക് പ്രതിമാസം 1000 രൂപ. 2 മാസത്തിനിടെ നിതീഷ് കുമാർ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളാണ് ഇതെല്ലാം. വോട്ട് മോഷണ വിവാദവും ക്രമസമാധാന വികസന പ്രശ്നങ്ങൾ ഉയർത്തിയും പ്രതിപക്ഷം കടന്നാക്രമിക്കുമ്പോൾ പതിവ് പോലെ സൗജന്യങ്ങളിൽ സർക്കാർ പിശുക്കുന്നില്ല. അടുത്ത മാസം പകുതിയോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ അമിത്ഷാ കൂടി എത്തിയതോടെ ബീഹാർ രാഷ്ട്രീയം ചൂടുപിടിച്ചു. നുഴഞ്ഞുകയറ്റ പ്രശ്നമുയർത്തിയും പ്രതിപക്ഷത്തെ പരിഹസിച്ചും ഭൂരിപക്ഷ വോട്ട് ഏകീകരണത്തിനാണ് അമിത്ഷാ ലക്ഷ്യമിടുന്നത്.
अभी अभी राहुल बाबा यहां आए थे, मालूम है ना आपको? एक यात्रा निकाली थी ना, उन्होंने जो यात्रा निकाली थी वो यात्रा घुसपैठियों को बचाने के लिए यात्रा निकाली थी। ये राहुल गांधी बिहार के गरीबों की, बिहार के युवाओं की चिंता नहीं करते, बांग्लादेश से आए हुए घुसपैठियों की चिंता करते हैं।
വോട്ടധികാര യാത്രയ്ക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് നടത്തുന്ന യാത്രയും തുടരുകയാണ്. നവംബർ 22-നാണ് ബീഹാർ നിയമസഭയുടെ കാലാവധി അവസാനിക്കുന്നത്. 243 അംഗ നിയമസഭയിലേക്ക് 3 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടത്താനാണ് ആലോചന. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.